അങ്ങനത്തെ വേണ്ടെന്ന് പറഞ്ഞ നിന്നോട് അനങ്ങാണ്ടിരുന്ന നീ. പഴയ കാലത്ത് ഏതെങ്കിലും സായിപ്പിൻ്റെ കൊട്ടാരമോ ബംഗ്ലാവോ എല്ലാമായിരിക്കണം. ഇന്നിത് തൊടുപുഴയിലുള്ള ഒരു ജോളി എന്നാളുടെ കൈവശമുള്ള ഭൂമിയാണെന്ന് തോന്നുന്നു. വളരെ വശ്യമനോഹരമായ യൂക്കാലിപ്സ് തോട്ടങ്ങൾ നിറഞ്ഞ കാടിൻ്റെ ഒത്ത നടുക്കിൽ ദേവികുളം ടൗണിൽ നിന്ന് അല്പം മാത്രം അകലെയായി. ഈ സ്വർഗത്തിൽ ആ മുകളിൽ കാണുന്ന ബെഡ്റൂമിലാണ് ഞങ്ങൾ പറയണ വട്ട. ഒരു മിനിറ്റ്, ഇതേ വരുന്നു.
എവിടെയാടാ ഫാം? എവിടെയാടാ?
ഓടിന്നലിവോടെ യാചിക്കണേ, സഹരക്ഷകയാമെന്നമ്മേ പ്രാർത്ഥിക്കണേ, തിരുസുതനോടിന്നലിവോടെ യാചിക്കണേ. കുണ്ടറ ഡാമിന്റെ വശ്യമനോഹാരിതയിലേക്ക്.
സോണിയേട്ടാ, കണ്ടത് സോണിയേട്ടാ കണ്ടോ? സോണിയേട്ടേ, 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 ഫോട്ടോ എടുക്കാനാ.
അങ്ങോട്ട് തിരിച്ചു പിടിച്ചെടുക്കടാ.
നിൽക്ക് നിൽക്കുന്നേ ജിയോൺ.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ജീൻസ് ഇട്ടിട്ട് വന്നത്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതുപോലെ ഇങ്ങനെ അടിക്കും. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര നമ്പർ ഗവൺമെന്റ്.
മറയൂർ കാടുകളിലെ കാട്ടുതീയാണ് ഈ കാണുന്നത്. വനം തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പോവാ.
അടുത്തത് വരുന്നു.
360 degree in Muniyara. ഇത് മറയൂരുള്ള സ്ഥലമാണ്. പാറയുടെ മുകളിൽ പഴയ കാലത്ത് ആൾക്കാർ താമസിച്ചതായി കണ്ടിട്ടുള്ള രേഖകളുണ്ട്. ഏകദേശം ഒരു കൈപ്പത്തീരത്ര 6 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 8 ഇഞ്ച് കാണാനുള്ള വലുപ്പത്തിലുള്ള കല്ല് ഒരു കിടക്കാനുള്ളൊരു വഴി അതിനെ ഉണ്ടാക്കിയതാണ് ഈ മുനിയറ എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ 100-നും 3000-നും BC 1400-നും ഇടയിലാണ് ഇത് കാണപ്പെടുന്നത് പറയുന്നത്. കാന്തല്ലൂരിനും മറയൂരിനും ഇടയിൽ കിടക്കുന്ന സ്ഥലമാണ് ഇത്. ഇതിയോടാണെങ്കിൽ ചേർന്നിരുന്ന മനുഷ്യൻ രക്ഷ നേടാൻ വേണ്ടി ചെയ്തിട്ടുള്ള പരിപാടികളായിരിക്കാം. എന്നാലും ഇത് കഠിന പ്രയത്നാർത്ഥം മാത്രമാണ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഇത്രയും കല്ലുകൾ ചെത്തിയെടുത്ത്. Wow, super. കാരാഗ്രഹ അടിപൊളി തേയിലത്തോട്ടം. ഇത് ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ മണ്ണിടിച്ചിൽ കാരണം ഈ വഴിക്ക് വണ്ടികളൊന്നും പോകണില്ല. അതുകൊണ്ട് ഈ സ്ഥലം അധികമായി അറിയപ്പെടാത്ത പോലെ അധികം ആൾക്കാരും വരാത്ത സ്ഥലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പുണ്യശിമയോണ്ട് കാരാഗ്രഹത്തിൻ.
സ്റ്റാർട്ട്.
ആ, ഇവനെ ഞാൻ പിടിയുണ്ട്. ഹൃദയം ഹൃദയാ.
അയ്യോ.
വല്ലാത്ത വ്യൂ തന്നെയാണ്.